തെക്കൻ ഗാസ നഗരമായ റാഫയിലെ വീടുകൾക്ക് നേരെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ പതിമൂന്ന് പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി മെഡിക്കൽ ഉദ്യോഗസ്ഥർ തിങ്കളാഴ്ച അറിയിച്ചു. എന്നാൽ ആക്രമണത്തിൽ മരണസംഖ്യ പതിനഞ്ചായതായിട്ടാണ് ഹമാസ് മാധ്യമങ്ങളെ അറിയിച്ചത്. ഗാസ മുനമ്പിന്റെ വടക്ക് ഭാഗത്ത് സിറ്റിയിൽ ഇസ്രായേലി വിമാനങ്ങൾ മൂന്ന് വീടുകൾ ആക്രമിക്കുകയും നിരവധി ആളുകൾ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്തതായി ആരോഗ്യ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഈജിപ്തിന്റെ നേതൃത്വത്തിൽ ഹമാസിന്റെ നേതാക്കളുമായി ഇസ്രായേലുമായുള്ള വെടിനിർത്തൽ കരാറിന്റെ സാധ്യതകളെക്കുറിച്ച് ചർച്ചയുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതിനിടെയാണ് ഇസ്രായേൽ ബോംബാക്രമണത്തിൽ നിന്ന് ദശലക്ഷത്തിലധികം ആളുകൾ അഭയം പ്രാപിക്കുന്ന റാഫയിലെ ഈ ആക്രമണം. ഒക്ടോബർ ഏഴിന് ഹമാസ് ഭീകരർ ഇസ്രായേലിൽ നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അമ്പത്തിമൂന്ന് പേരെ ബന്ദികളാക്കുകയും ചെയ്തതാണ് യുദ്ധത്തിന് കാരണമായത്. ഹമാസിനെ ഉന്മൂലനം ചെയ്യുമെന്ന് പ്രതിജ്ഞയെടുത്ത ഇസ്രായേൽ മുപ്പത്തിനാലായിരം ഫലസ്തീനികളെ കൊന്നൊടുക്കി. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അറുപത്തിയാറ് പേർ കൊല്ലപ്പെട്ടെന്ന് ഗാസയിലെ ആരോഗ്യവകുപ്പ് അറിയിച്ചത്. യുദ്ധത്തെ തുടർന്ന് രണ്ടേ ദശാംശം മൂന്ന് ദശലക്ഷം ജനസംഖ്യയിൽ ഭൂരിഭാഗവും കുടിയൊഴിക്കപ്പെടുകയും ഭൂരിഭാഗം പ്രദേശങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു. ഖത്തറിലെയും ഈജിപ്തിലെയും മധ്യസ്ഥതയിൽ ഹമാസ് കൈമാറിയ വെടിനിർത്തൽ നിർദ്ദേശവും ഇസ്രായേലിന്റെ പ്രതികരണവും ഗ്രൂപ്പിന്റെ ഡെപ്യൂട്ടി ഗാസ മേധാവി ഖലീൽ അൽ ഹയ്യയുടെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘം ഞായറാഴ്ച ചർച്ച ചെയ്യുമെന്ന് ഹമാസ് അധികൃതർ പറഞ്ഞു. റഫയെ ആക്രമിക്കുമെന്ന് ഇസ്രായേൽ ഭീഷണിപ്പെടുത്തിയതോടെ യു എസ് പിന്തുണയുള്ള മധ്യസ്ഥർ ഒരു കരാർ അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ശക്തമാക്കി. വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിനോട് സംസാരിച്ച രണ്ട് ഹമാസ് ഉദ്യോഗസ്ഥർ ഏറ്റവും പുതിയ നിർദ്ദേശങ്ങളുടെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ശനിയാഴ്ച അവതരിപ്പിച്ച ഇസ്രായേലിന്റെ ഏറ്റവും പുതിയ ഉടമ്പടി നിർദ്ദേശത്തോട് ഹമാസ് പ്രതികരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ചർച്ചയെക്കുറിച്ച് വിവരിച്ച ഒരു വൃത്തം റോയിട്ടേഴ്സിനോട് പറഞ്ഞു. ഇസ്രായേൽ ജയിലുകളിൽ കഴിയുന്ന ഫലസ്തീനികളെ മോചിപ്പിക്കുന്നതിന് പകരമായി നാൽപ്പതിൽ താഴെ ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള കരാറും സ്ഥിരമായ ശാന്തതയുടെ കാലഘട്ടം ഉൾപ്പെടുന്ന ഒരു സന്ധിയുടെ രണ്ടാം ഘട്ടവും ഇതിൽ ഉൾപ്പെടുന്നു. ഹമാസിന്റെ ആവശ്യത്തോട് ഇസ്രായേൽ വിട്ടുവീഴ്ച പ്രതികരണമായി സ്ഥിരം വെടിനിർത്തൽ അറിയിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിന് ശേഷം തെക്കും വടക്കും ഗാസയ്ക്കിടയിൽ സ്വതന്ത്രമായ സഞ്ചാരം ഇസ്രായേൽ അനുവദിക്കുമെന്നും ഗാസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തെ ഭാഗികമായി പിൻവലിക്കുമെന്നും വൃത്തങ്ങൾ അറിയിച്ചു. ഹമാസ് പ്രതിനിധികളും ഖത്തറും ഈജിപ്ഷ്യൻ മധ്യസ്ഥരും തമ്മിൽ തിങ്കളാഴ്ച കെയ്റോയിൽ ചർച്ച നടക്കുമെന്ന് ഒരു മുതിർന്ന ഹമാസ് ഉദ്യോഗസ്ഥൻ റോയിട്ടേഴ്സിനോട് പറഞ്ഞു. വെള്ളിയാഴ്ച മധ്യസ്ഥരിൽ നിന്ന് പ്രസ്ഥാനത്തിന് ലഭിച്ച നിർദ്ദേശത്തോടുള്ള ഇസ്രായേൽ പ്രതികരണത്തെക്കുറിച്ച് ഹമാസിന് ചില ചോദ്യങ്ങളും അന്വേഷണങ്ങളുമുണ്ട്. കൂടാതെ വെള്ളിയാഴ്ച മധ്യസ്ഥരിൽ നിന്ന് പ്രസ്ഥാനത്തിന് ലഭിച്ച നിർദ്ദേശത്തോടുള്ള ഇസ്രായേൽ പ്രതികരണത്തെക്കുറിച്ച് ഹമാസിന് ചില ചോദ്യങ്ങളും അന്വേഷണങ്ങളും ഉണ്ടെന്നും ഉദ്യോഗസ്ഥൻ റോയിട്ടേഴ്സിനോട് പറഞ്ഞു. ഇസ്രായേലിന്റെ ഏറ്റവും പുതിയ നിർദ്ദേശത്തിന്മേൽ ഹമാസ് മധ്യസ്ഥർക്ക് തൽക്ഷണ പ്രതികരണം നൽകില്ലെന്നാണ് ആ അഭിപ്രായങ്ങൾ സൂചിപ്പിക്കുന്നത്. അതേസമയം ഒരു ദശലക്ഷത്തിലധികം ആളുകൾ അഭയം പ്രാപിക്കുന്ന തെക്കൻ ഗാസ നഗരമായ റഫയെ ആക്രമിക്കുന്നതിൽ നിന്ന് ഇസ്രായേലിനെ തടയാൻ അമേരിക്കയ്ക്ക് മാത്രമേ കഴിയുള്ളൂവെന്നും ഫലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് പറഞ്ഞു. U S president Joe Biden ഞായറാഴ്ച ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് റാഫയെക്കുറിച്ചുള്ള തന്റെ വ്യക്തമായ നിലപാട് ആവർത്തിക്കുകയും ചെയ്തു. സിവിലിയന്മാരെ അപകടത്തിൽ നിന്ന് അകറ്റി നിർത്താനുള്ള വിശ്വസനീയമായ പദ്ധതി കാണാതെ റാഫേൽ ഇസ്രായേൽ നടത്തുന്ന വലിയ തോതിലുള്ള സൈനിക നടപടിയെ പിന്തുണയ്ക്കാൻ കഴിയില്ലെന്നാണ് യു എസ് ആവർത്തിച്ചു പറഞ്ഞത്.